ഈ road, പാലം, തോട് ഇതൊക്കെയല്ലേ രാഷ്ട്രീയം? ആശുപത്രികൾക്ക് ഫണ്ട് കണ്ടെത്തലും പാലമുണ്ടാക്കലും റോഡുണ്ടാക്കലും ഉണ്ടാക്കിയ road പൊട്ടിക്കഴിഞ്ഞാൽ പശയിട്ടൊട്ടിക്കലും ഇതൊക്കെയല്ലേ രാഷ്ട്രീയം എന്നാളുകൾ അന്നും ധരിച്ചിരുന്നു. പക്ഷെ league പറഞ്ഞു, അത് മാത്രമല്ല രാഷ്ട്രീയം. അത് മാത്രമാണെങ്കിൽ ഈ രാജ്യത്തിലെ ജനാധിപത്യ മതേതര ദേശീയ പാർട്ടികളുമായി ചേർന്ന് നിന്നാ മതി. എന്തിനാണ് വ്യത്യസ്തമായ ഒരു സംഘടന? നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ വേഷവിധാനത്തെ, നിങ്ങളുടെ ഭക്ഷണത്തെ, നിങ്ങളുടെ നടപ്പിനെ, നിങ്ങളുടെ ഉടുപ്പിനെ, നിങ്ങളുടെ അടയാളങ്ങളെ മുഴുവൻ രാഷ്ട്രീയം ഇടപെടും. അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെട്ടിട്ടില്ല എങ്കിൽ രാഷ്ട്രീയം നിങ്ങളിൽ ഇടപെടുമ്പോ നിങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. ഇതാ league പറഞ്ഞത്. 2025-ൽ ഇനി ആർക്കും മനസ്സിലാവാതിരിക്കൂലല്ലോ, ഇനി ആർക്കും മനസ്സിലാവാതിരിക്കൂലല്ലോ. RSSന്റെ നാഗ്പൂരിലെ ബുൾഡോസർ കരുളായിലെ മസ്ജിദിന്റെ മിഹ്റാബിലേക്കും ഖബറിസ്ഥാനിലേക്കും RSS പറഞ്ഞയച്ച ഒരു കാലം ആർക്കെങ്കിലും മനസ്സിലാവാതിരിക്കോ? പഹൽഗാമിൽ ഭീകരവാദികൾ വെടിപൊട്ടിച്ചപ്പോ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പട്ടാളത്തെ വിന്യസിച്ചപ്പോ ആ പട്ടാളത്തിന്റെ വർത്തമാനങ്ങൾ മാധ്യമങ്ങളോട് പറയാൻ മീഡിയ ബ്രീഫിംഗിന് വേണ്ടി സോഫിയ ഖുറേഷിയെ ചുമതലപ്പെടുത്തി മനോഹരമായി സോഫിയ ഖുറേഷി ആ ദൗത്യം നിർവഹിച്ച് പുറത്തിറങ്ങി വരുമ്പോ വിജയ് ഷാ, BJP-കാരൻ, മധ്യപ്രദേശിലെ മന്ത്രി, സിസ്റ്റർ ഓഫ് the terrorist എന്നാ പറഞ്ഞത്. ഇന്ത്യൻ പട്ടാളത്തിലെ ധീരയായ ഐക്യരാഷ്ട്രസഭയിലെ സമാധാന സംഘത്തെ നയിച്ച സോഫിയ ഖുറേഷി, IIT കാൺപൂരിൽ നിന്ന് BTech പൂർത്തിയാക്കിയ സോഫിയ ഖുറേഷി, ഇന്ത്യൻ പട്ടാളത്തിന്റെ അഭിമാന വനിതാ താരകമായ സോഫിയ ഖുറേഷി, ഇന്ത്യ രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിട്ടപ്പോ 26 ടൂറിസ്റ്റുകളെ കൊന്നുകളഞ്ഞ് ആ കൊല്ലപ്പെട്ടവരുടെ ഭാര്യമാർ വിധവകളായപ്പോ ആ പെൺകുട്ടികളുടെ കണ്ണീരുടക്കാൻ ഇന്ത്യൻ പട്ടാളം അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്തപ്പോ ആ പട്ടാള ഓപ്പറേഷനെ കുറിച്ച് ലോകത്തോട് പറയാൻ വനിതകളെ തെരഞ്ഞെടുപ്പ് സോഫിയ ഖുറേഷി റിസർവേഷനിൽ വന്നതല്ല, കൃത്യമായ യോഗ്യതയോടെ കൃത്യമായ മെറിറ്റിൽ വന്ന ഇന്ത്യയുടെ പട്ടാളക്കാരിയാണ്. അവരെ ഭീകരവാദിയുടെ സഹോദരി എന്ന് പറഞ്ഞ് അപമാനിച്ചു. ലീഗിന്റെ നിലപാട് ശരിയല്ലേ? ഈ രാജ്യത്തിലെ ശ്വാസനിശ്വാസത്തിലും അന്തരീക്ഷത്തിലും മതം കലർത്തുന്ന കാലം വരും, ജാതി കലർത്തുന്ന കാലം വരും, ജാതി കലർത്തുന്ന കാലം വരും, അല്ലേ? ഭീകരവാദിയുടെ സഹോദരി എന്ന് വിജയ് ഷാ പറയുമ്പോ വേറൊരു സഹോദരി കേരളത്തിൽ നിന്ന് നമ്മൾ കേട്ടല്ലോ. എന്താ കേട്ടത്? നമ്മൾ പുരാണങ്ങളിൽ, ഇന്ത്യയുടെ വേദേതിഹാസങ്ങളിൽ കഥ പഠിച്ചിട്ടുണ്ട്. എന്താണത്?
അസ്ത്രവിദ്യ പഠിക്കാൻ പോയ ഏകലവ്യൻ അസ്ത്രവിദ്യ പഠിച്ചപ്പോ ബ്രാഹ്മണ്യത്തിന്റെ നടത്തിപ്പുകാർ ഏകലവ്യനോട് ഭിക്ഷയായി ദക്ഷിണയായി തന്റെ പെരുവിരൽ മുറിച്ച് തരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പെരുവിരൽ മുറിച്ച് തരാൻ ആവശ്യപ്പെട്ട ബ്രാഹ്മണ്യത്തിന്റെ ഈ ശാസനകൾ ആധുനിക കേരളത്തിലും RSS എന്ന് പറഞ്ഞാൽ ഹിന്ദു മതത്തിന്റെ നടത്തിപ്പുകാരെന്ന് മനസ്സിലാക്കണ്ട, അത് RSSന് തിരിയാത്തത് കൊണ്ടാണ്. ഈ രാജ്യത്തിലെ സവർണ മേധാവിത്വത്തിന്റെ ജാതിബോധത്തെ മനുസ്മൃതിയുടെ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ, വർണ്ണാശ്രമ ധർമ്മത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ കൊട്ടേഷൻ എടുത്ത ഗുണ്ടാ സംഘത്തിന്റെ പേരാണ് RSS എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരിങ്ങനെ പറയും, കരുളായി പഞ്ചായത്തിലെ മുസ്ലിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇവിടുത്തെ ആദിവാസികൾ എന്താണ് ചെയ്യേണ്ടത്? ആര് പറയും? ശശികല ടീച്ചർ പറയും, കുമ്മനം രാജശേഖരൻ പറയും. RSSന്റെ പ്രാന്തപ്രചാരക് മുതൽ സർസംഘ് ചാലക് വരെ നാട്ടുകാരെന്തു ചെയ്യും എന്നതിന് നാട്ടുകാർക്കല്ല സ്വാതന്ത്ര്യം, പിന്നെ ആർക്കാ സ്വാതന്ത്ര്യം? അത് പറയാൻ RSSന്റെ ഈ കൽപ്പന നടത്തുന്നവർക്കാണ്. നമുക്ക് വേടനോടുള്ള ഇഷ്ടം, എനിക്ക് പേഴ്സണലി വേടനോടുള്ള ഇഷ്ടം, പലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി. വേടന്റെ പാട്ട് യുവത്വത്തെ ത്രസിപ്പിക്കാൻ വേണ്ടി റാപ്പുകളിൽ മുഴങ്ങുന്ന, സംഗീതത്തിന്റെ വേദികളിൽ മുഴങ്ങുന്നത് ഉടലുകളുടെ ആട്ടമായ ഒരു കാലത്ത് സംഗീതമെന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിരോധമാണെന്ന് കേരളത്തിന്റെ തെരുവുകളിൽ ആവർത്തിച്ച് പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേടനെന്ന് പറയുന്ന ഈ മണ്ണിന്റെ പുത്രൻ, കണ്ണാഞ്ചിരട്ടയിൽ കഞ്ഞി വെച്ച് കുടിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ പ്രതിനിധി എഴുന്നേറ്റു നിന്ന് സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാലം പല കാലം താണ്ടി, മ്യാൻമറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി എന്ന് പ്രബുദ്ധ കേരളത്തിന്റെ കാതുകളിൽ അലയടിപ്പിക്കുന്ന വേടൻ. ആ വേടനോട് പറയാണ്, നീ നിന്റെ ഗോത്രത്തിന്റെ പണിയെടുത്താ മതി എന്ന് പറയാണ്. അപ്പൊ ഞാന് വേടന് വേണ്ടി ഒന്ന് കാവൽ നിന്നിട്ട് ശശികല ടീച്ചർക്കൊന്ന് മറുപടി പറയണല്ലോ എന്നാലോചിച്ച് വെറുതെ വേടന്റെ വരികൾ ഇങ്ങനെ നോക്കിപ്പോയി. അപ്പൊ വേടൻ തന്നെ ശശികല ടീച്ചർക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. ആരാണു ഞാൻ? ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനല്ല. ശശികല ടീച്ചറെ, നീ തമ്പുരാനല്ല, ആണേൽ ഒരു മൈരുമില്ല. ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിപ്പോ എങ്ങനെ പറയാം? ഇപ്പൊ വേടൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ശശികല ടീച്ചർക്ക് വേണ്ടിയിട്ടുള്ള മറുപടി വേടൻ നേരത്തെ എഴുതി വെച്ചതാണ്. ഞാൻ പാണനല്ല, പറയനല്ല, പുനയനല്ല ടീച്ചറെ, നീ തമ്പുരാനുമല്ല ടീച്ചറെ, ആണേലൊരു മൈരുമില്ല ടീച്ചറെ എന്ന് ശശികല ടീച്ചറോട് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണിത്.
RSS നയിക്കുന്ന ഈ പടയോട്ടമുണ്ടല്ലോ, ആ പടയോട്ടത്തിനെതിരെ ജാതി മേൽക്കോയ്മക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പ് നടത്തുന്ന RSSന്റെ കുറുവടിക്കെതിരെ ഈ തെരുവുകളിൽ എഴുന്നേറ്റു നിൽക്കുന്ന മനുഷ്യരുണ്ടാകും. അവർക്ക് നിർലോഭമായി പിന്തുണ കൊടുക്കാൻ, നിർലോഭമായി പിന്തുണ കൊടുക്കാൻ ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല. പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. ജാതി തമ്പുരാക്കന്മാരെ, നിങ്ങളോട് പൊറുക്കാൻ ഞങ്ങൾക്ക് ക്ഷമയൊരു തരി ബാക്കിയില്ല. ഇല്ല ഇല്ല, ഇവൻ വേടനില്ലാ കഥ പറയുകയില്ല, ഇല്ലാ കഥ ഞാൻ പറയുകയില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറുകെട്ടവൻ ഭരിച്ചാൽ ഊരുകട്ടവൻ മുടിക്കും. വേടനിങ്ങനെ പറഞ്ഞു പറഞ്ഞ് RSSന്റെ കോട്ടക്കൊത്തളങ്ങളെ ഇടിച്ചു നിരപ്പാക്കി. ആ ചെറുപ്പക്കാരൻ പോകുമ്പോ ആധുനിക കേരളത്തിന്റെ പ്രബുദ്ധ മനസ്സിന്റെ നവോത്ഥാന കേരളം, ഇടതുപക്ഷമാണ് ഈ പണിയൊക്കെ എടുക്കേണ്ടത്. പക്ഷെ ഇടതുപക്ഷത്തിന് ഈ പണിയെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇടതുപക്ഷത്തിന്റെ വേദികളിൽ വേടനെ പോലുള്ളവരെ അതിഥികളായി കൊണ്ടുവന്ന് സംസാരിക്കേണ്ടി വരുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ദാരിദ്ര്യമാണ്. മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ്. നാട് പാതി വാക്കെടുത്തവൻ തീവ്രവാദി ദേശദ്രോഹി. നാട് പാതി വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. മിണ്ടുന്നവനെ, സംസാരിക്കുന്നവനെ നരേന്ദ്രമോദിക്കെതിരെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി യുദ്ധം നയിക്കാൻ നിങ്ങൾ ഈ ആവേശഭരിതമായ ദേശീയതയാൽ, വ്യാജ ദേശീയതയാൽ പ്രചോദിതമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമ്പോ, സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമ്പോ, നിങ്ങളുടെ ഗുണ്ടകൾ തെരുവിൽ ആർത്ത് ഉല്ലസിക്കുമ്പോ, APCR, association for civil protection right എന്ന് പറയുന്ന മനുഷ്യാവകാശ സംഘടന പഹൽഗാം യുദ്ധത്തിന് ശേഷം രാജ്യത്ത് നടന്ന കൂട്ടക്കൊലകളെ കുറിച്ച് സംസാരിച്ചു, രാജ്യത്ത് നടന്ന അക്രമങ്ങളെ കുറിച്ച് സംസാരിച്ചു. പഹൽഗാമിൽ തീവ്രവാദികൾ അക്രമം നടത്തി. പാകിസ്ഥാൻ, എന്താ ഇവരൊക്കെ തമ്മിലുള്ള വ്യത്യാസം? പഹൽഗാമിലെ തീവ്രവാദി ചെയ്ത കുഴപ്പമെന്താ? കൊന്നതല്ല കുഴപ്പം, കൊന്നത് രണ്ടാമത്തെ കുഴപ്പ. ഏറ്റവും ഭീകരമായ പ്രശ്നം പേര് ചോദിച്ച്, മതം ചോദിച്ച്, മതം തിരിച്ചറിഞ്ഞ് അതിനുശേഷം കൊല്ലുന്നു എന്നുള്ളതാണ്. കൊലപാതകങ്ങളൊക്കെ നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. പക്ഷേ പഹൽഗാമിയിലെ കൊലപാതകം ഭീകരമാകുന്നത്, നീചമാകുന്നത് ആ കൊലപാതകം മതത്തിന്റെ പേരിൽ അടയാളങ്ങൾ ചോദിച്ച്, പേര് ചോദിച്ച് കൊല്ലുമ്പോഴാണ്. ഞാൻ ചോദിക്കട്ടെ, പഹൽഗാമിലെ അതേ തീവ്രവാദികൾ എടുക്കുന്ന പണിയല്ലേ രാജ്യത്ത് RSS അതിൻ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ നിങ്ങൾ കാണിക്കുന്നത്?
ഇന്ത്യയിലെ പരശതം കലാപഭൂമിയിൽ സംഘപരിവാരത്തിന്റെ ഗുണ്ടകൾ ഈ രാജ്യത്തിലെ പ്രബല ന്യൂനപക്ഷമായ ഒരു സമുദായത്തിന്റെ മുണ്ടുപൊക്കി അണ്ടർവെയർ അഴിച്ച് അവന്റെ ലിംഗം തിരിച്ചറിഞ്ഞ്, അല്ലേ, അങ്ങനെ കൊന്നവരല്ലേ നിങ്ങള്? പഹൽഗാമിലെ തീവ്രവാദി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് കൊല്ലുന്നത് ഒരു വട്ടം നീചമാണെങ്കിൽ, മനുഷ്യത്വ വിരുദ്ധമാണെങ്കിൽ, ഇന്നത്തെ ദിവസം ബിക്കാനീറിൽ പോയി അതിനെതിരെ സംസാരിച്ച മിസ്റ്റർ നരേന്ദ്രമോദി, നിങ്ങൾ RSSന്റെ ആഫീസിലെ ചായ പാർന്നു കൊടുത്ത പാരമ്പര്യം പറയുന്നവനാണ്. നിങ്ങൾ എന്തിനാ ചായ പാർന്നു കൊടുക്കുന്നത്? ഈ രാജ്യത്ത് കലാപം നടക്കുമ്പോ നിങ്ങൾ കൊന്നതെങ്ങനെ? ഇന്ത്യ രാജ്യത്തിലെ വ്യത്യസ്ത സമുദായങ്ങൾ എത്ര കമ്മീഷനുകൾ പറഞ്ഞു. മുണ്ട് പൊക്കിയ ശേഷം സുന്നത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് കൊല്ലുന്ന കൊല്ലലുണ്ടല്ലോ, പഹൽഗാമിലെ തീവ്രവാദിയുടെ നാണയത്തിന്റെ മറുവശം. ആ മറുവശമാണ് ഈ രാജ്യത്തിലെ ഭീകരവാദത്തിന്റെ കൊട്ടേഷൻ എടുത്ത സംഘപരിവാരത്തിന്റെ പരശതം ഭീകര സംഘടനകൾ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. ഇത് ഞങ്ങൾ മാത്രമാണോ പറഞ്ഞത്? പഹൽഗാമിന് ശേഷം ഈ വെറുപ്പ് വളർന്നപ്പോ നമ്മൾ ഹിമാൻഷി നിർവാൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇന്ത്യ കണ്ടു. ആരാണ് ഹിമാൻഷി? വിനയ് നർവാലിന്റെ ഭാര്യയാണ്, സഹധർമ്മിണിയാണ്. ഹണിമൂൺ കഴിയുന്നതിന്റെ മുമ്പേ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പഹൽഗാമിൽ വെടിയേറ്റു മരിച്ചു വീഴുകയാണ്. ഭർത്താവിന്റെ മൃതദേഹത്തിന്റെ അരികെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഹിമാൻഷിയെ നമ്മൾ കണ്ടു. ഹിമാൻഷി അടുത്ത ദിവസം തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ചപ്പോ ഈ രാജ്യത്തിലെ ജനങ്ങളോട് ഒരു കാര്യം പറഞ്ഞു. അതിനുശേഷം നടന്ന സംഭവങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറഞ്ഞത് ഇതാണ്: I want the entire country to pray for Vinay Narwal. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വിനയ് നർവാലിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. That whatever he is, he has found peace. അദ്ദേഹം രാജ്യത്തിന്റെ പട്ടാളക്കാരനായിരുന്നു. പക്ഷെ സർവോപരി എന്റെ പ്രിയ ഭർത്താവ് വെറും പട്ടാളക്കാരനായിരുന്നില്ല, അദ്ദേഹം സമാധാനം കാംക്ഷിച്ച ഒരു മനുഷ്യനായിരുന്നു. ഇന്ത്യ രാജ്യത്ത് അതിർത്തിയിൽ വെടിയേറ്റ് പടഞ്ഞു മരിച്ച പട്ടാളക്കാരന്റെ സഹധർമ്മിണി സങ്കടത്തോടെ ഈ രാജ്യത്തോട് പറയുകയാണ്, that is all I ask. ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണേ. There is something else I wish to say. അത് പറയുന്നതോടൊപ്പം എനിക്ക് വേറെ ഒരു കാര്യം പറയാനുണ്ട്. I see hatred growing. എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് പിടഞ്ഞു മരിച്ച മണ്ണില് എന്റെ ഭർത്താവിന്റെ മൃതദേഹത്തിന്റെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളോട് പറയുമ്പോൾ തന്നെ I see hatred growing. ഞാൻ വെറുപ്പ് വർദ്ധിക്കുന്നത് കാണുകയാണ്. Directed at Muslims and Kashmiris. കാശ്മീരികളെയും മുസ്ലിങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വെറുപ്പ് വർദ്ധിക്കുന്നത് ഞാൻ കാണുകയാണ്. We don't want this. നമുക്കിത് വേണ്ടേ വേണ്ട.
We only wish for peace, nothing else. നമ്മുടെ നാട് ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നാര് പറയുന്നു? പഹൽഗാമിന്റെ മണ്ണിൽ പിടഞ്ഞു മരിച്ച പട്ടാളക്കാരന്റെ ഭാര്യ ഹിമാൻഷി നർവാൽ എന്ന് പറയുന്ന ഈ പെൺകുട്ടി രാജ്യത്തോട് പറയുകയാണ്, ഞങ്ങൾ മോഡിയോട് പറയുന്നത്, ഞങ്ങൾ RSSനോട് പറയുന്നത്, ഞങ്ങൾ അമിത്ഷയോട് പറയുന്നത്, ഞങ്ങൾ മധ്യപ്രദേശിലെ വിജയ് ഷയോട് പറയുന്നത്, ലക്ഷക്കണക്കിന് വരുന്ന RSSന്റെ സംഘപരിവാരത്തിന്റെ ഗുണ്ടകളോട് പറയുന്നത്, നിങ്ങൾ പഹൽഗാമിന്റെ മണ്ണിൽ പിടഞ്ഞു മരിച്ച വിനയ് നർവാൽ എന്ന് പറയുന്ന പട്ടാളക്കാരന്റെ ഭാര്യ, സഹധർമ്മിണി, വിധവയായ പെൺകുട്ടി ഹിമാൻഷി നർവാലിന്റെ വിദ്യാഭ്യാസം, അവരുടെ വിശാല മനസ്സ്, അവരുടെ മാനവികത, അവരുടെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് രാജ്യത്തിന് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന്റെ സഹധർമ്മിണിയുടെ മനുഷ്യത്വം ഈ നാട് ഭരിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കുണ്ടാകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ നാടിന്റെ നിർഭാഗ്യമാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്നില്ല നമുക്ക്. ഇതൊന്നും നമുക്ക് നിരാശപ്പെടാനുള്ള വഴിയല്ല എന്നുള്ളത്. കാശ്മീരിയത്ത്, ഇൻസാനിയത്ത്, കാശ്മീരിന്റെ ഹൃദയം മനുഷ്യത്വമാണ്. അവിടെ പിടഞ്ഞു വീണ മലയാളിയായ ഒരു മനുഷ്യന്റെ മകള് പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് സഹോദരങ്ങളെ കാശ്മീരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി എന്ന്. ഈ രാജ്യത്ത് നമുക്ക് നിരാശപ്പെടാൻ ഒരു ന്യായവുമില്ല. RSS ഈ രാജ്യം അടക്കി ഭരിക്കുമ്പോഴും പ്രതീക്ഷകളുണ്ട്. വഖഫ് ബില്ലില് നമ്മളത് കണ്ടതാണ്. 232 മുസ്ലിം സമുദായത്തിന്റെ വഖഫ് സംരക്ഷിക്കാൻ, പള്ളി സംരക്ഷിക്കാൻ, മിഹ്റാബുകൾ സംരക്ഷിക്കാൻ, ഈദ്ഗാഹുകൾ സംരക്ഷിക്കാൻ, ഖബർസ്ഥാനുകൾ, മദ്രസകൾ, ദർസുകൾ സംരക്ഷിക്കാൻ ഇന്ത്യയുടെ പാർലമെന്റിൽ RSS വഖഫ് ബില്ലിന്റെ ഭേദഗതി നടത്തുമ്പോ അനുസരിക്കില്ല, സമ്മതിക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് 232. ഇത് വയനാട് മണ്ഡലം ആണ്, വയനാട് നിയോജക മണ്ഡലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ യോഗം സമയോചിതം വിളിച്ചു. 232. നമ്മൾ എത്ര പേരാണുള്ളത്? 5 പേര്. 5 പേര് കൊണ്ട് ഈ രാജ്യത്ത് നമുക്കൊരു വലിയ പ്രതിസന്ധിയെ പ്രതിരോധിക്കാൻ പറ്റുമോ? നമുക്കതിന്റെ മുന്നിൽ നിൽക്കാൻ പറ്റും. നമുക്ക് കൺസെൻസസ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ, ഡെലിഗേഷനിൽ അതിന്റെ ലീഡർഷിപ്പ് വഹിക്കാൻ പറ്റും. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിൽ നമുക്ക് പോയിട്ട് കേസ് കൊടുക്കാൻ പറ്റും. പൗരത്വ കേസിൽ ലീഡ് പെറ്റീഷനാണ്. വഖഫ് കേസിൽ നമ്മളുടെ പെറ്റീഷനുണ്ട്. ഈ രാജ്യത്ത് നടക്കുന്ന സകലമാന പ്രശ്നങ്ങളിലും നമ്മൾ കാഴ്ചക്കാരല്ല. പാർലമെന്റിനകത്ത് നമ്മൾ പ്രതിരോധത്തിന്റെ ശബ്ദവുമായി അവിടെ നമ്മൾ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. രാജ്യത്തിന്റെ നീതിപീഠത്തിൽ നമ്മൾ പരാതിപ്പെടുന്നു. ഇന്ത്യയുടെ തെരുവുകളിൽ സമരവുമായി നമ്മളുണ്ട്. ഈ മൂന്നും ഒന്നിച്ചു പോകണം. league ഇതാണ്, മുസ്ലിം league പാർട്ടി ഇതാണ്. തെരുവുകളിൽ സമരമായി നിറഞ്ഞു നിൽക്കുക പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് പാണക്കാട് തങ്ങള് കോഴിക്കോട്ടേക്ക് വഖഫ് ബില്ലിന്റെ ചർച്ച വന്നപ്പോ സമുദായത്തോട് പറഞ്ഞത്, പാർട്ടി അണികളോട് പറഞ്ഞത്, അറബിക്കടലിന്റെ അലമാലകളിൽ സമാന്തരമായി നമ്മൾ സംഘടിച്ച് ചരിത്രം തീർത്തപ്പോ കർണാടകയിലെ കോൺഗ്രസിന്റെ മന്ത്രി വന്നിട്ട് പറഞ്ഞു, I see an ocean of the water in my right side. ഞാൻ എന്റെ വലതുവശത്ത് ജലഗണങ്ങളെ കൊണ്ടുള്ള കടല് കാണുന്നു. I see an ocean of people in front of me. ഞാൻ എന്റെ മുന്നില് ജനങ്ങളെ കൊണ്ട് ജനസാഗരത്തിന്റെ കടല് കാണുകയാണ്, ജനസാഗരം കാണുകയാണ്, അലമാലകൾ വീശിയടിക്കുന്ന ജനങ്ങളുടെ ഒരു കടല് കാണുകയാണ് എന്ന് പറഞ്ഞ ആവേശത്തോടെ കോഴിക്കോട്ടെ കടപ്പുറത്ത് നമ്മൾ സംഘടിച്ചു. കേരളത്തിന്റെ, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നപ്പോ രാജ്യത്തിന്റെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ BJPയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് പറഞ്ഞു ഒരു കാര്യം. എന്താ പറഞ്ഞത്? നിങ്ങൾ നടപ്പിലാക്കുന്ന ഈ നിയമത്തിന്റെ പേരില് രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളെ കോടതി ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങളത് ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, CJI ഒരു കാര്യം കൂടി പറഞ്ഞു, it is very disturbing, ഞങ്ങളത് അസ്വസ്ഥപ്പെടുത്തുകയാണ്. കോഴിക്കോട്ടെ കടപ്പുറത്ത് വഖഫ് സമ്മേളനത്തിന് വന്നവർ ഈ സദസ്സിലുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയട്ടെ, നമ്മുടെ പ്രക്ഷോഭം ഈ രാജ്യത്തിന്റെ ഭരണകൂടം കണ്ണടച്ചാലും രാജ്യത്തിന്റെ നീതിപീഠം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ തെരുവുകളിലെ പോരാട്ടം വെറുതെയായില്ല എന്നുള്ളത് പിന്നീട് നമ്മൾ കണ്ട, നമ്മൾ കേട്ട വാർത്തകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കോഴിക്കോട്ട് വഖഫ് സമ്മേളനം നടക്കുമ്പോൾ രണ്ടാമത്തെ വഖഫ് സമ്മേളനമാണ്. ഒന്നാമത്തെ വഖഫ് സമ്മേളനം, വഖഫ് സമ്മേളനം വേർഷൻ 1 നമ്മൾ നടത്തിയത് മുണ്ടുടുത്ത മോഡിക്കെതിരെയാണ്. വഖഫിന്റെ ബില്ലിലേക്ക്, വഖഫിന്റെ വ്യവഹാരങ്ങളിലേക്ക് അഹിന്ദുക്കളായ ആളുകൾക്ക് അവർക്ക് കടന്നു വരാം, PSC പരീക്ഷ നടത്താം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CPM-ന്റെ സ്ത്രീ വിമോചന ചർച്ചയിലൊക്കെ നടക്കുന്നത് പോളിറ്റ് ബ്യൂറോയിൽ സ്ത്രീ സംവരണം കൊണ്ടുവരുന്നതിനെ കുറിച്ചല്ല, DYFIയിൽ പെൺകുട്ടികളുടെ പ്രാതിനിധ്യമല്ല CPM-ന്റെ സ്ത്രീ വിമോചന ആലോചന. എന്താണ് CPM സ്ത്രീ വിമോചനത്തെ പറ്റി ആലോചിക്കുമ്പോ അവർക്ക് ആദ്യം ഓർമ്മ വരിക ശബരിമലയിലെ സ്ത്രീ പ്രവേശനമാണ്. അവർക്ക് ആദ്യം ഓർമ്മ വരിക മുസ്ലിം മതവ്യവഹാരങ്ങളിലെ സ്ത്രീ പാർട്ടിസിപ്പേഷനാണ്, അല്ലേ? കരുളായി പഞ്ചായത്തിലെ LC committee പ്രമേയം പാസാക്കുമ്പോ അവർക്ക് ഈ നാട് ഭരിക്കാനുള്ള പൂർണ്ണമായ അവകാശം കിട്ടുമ്പോ ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നു, അവരുടെ കയ്യിലിരിപ്പ് വെച്ചിട്ട്, ഇതുവരെയുള്ള അവരുടെ കർമ്മ വഴികൾ വെച്ചിട്ട് ഇവിടുത്തെ ജുമാഅത്ത് പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കാൻ ഒരു വെള്ളിയാഴ്ച ബാങ്ക് മുക്രി ഉസ്താദ് കൊടുക്കുമ്പോ അടുത്ത വെള്ളിയാഴ്ച വേറൊരു വനിത കൊടുക്കട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ഉസ്താദ് ഖത്തീബാവണ്ട, അവിടെയും വനിതാ സംവരണം വരട്ടെ. CPM അങ്ങനെ ആലോചിക്കുന്ന ഒരു കൂട്ടരാണ്, എല്ലാത്തിനെയും അർത്ഥത്തിൽ കാണുന്നവരാണ്. അതുകൊണ്ട് നോൺ മുസ്ലിം പാർട്ടിസിപ്പേഷൻ RSSന്റെ അജണ്ടയിലും അതുണ്ട്.
BJP പാസാക്കിയ അജണ്ടയിലും നോൺ മുസ്ലിം പാർട്ടിസിപ്പേഷൻ ഉണ്ട്. പക്ഷേ അതിന്റെ മുകളിലൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ട് BJP. എന്താണ് ആ സ്റ്റാർ? ഞങ്ങൾ ഈ നിയമം പകർത്തിയെഴുതിയതാണ്. കേരളത്തിലെ CPM കൊണ്ടുവന്ന നിയമത്തിന്റെ ഇതിന്റെ സത്ത, ഇതിന്റെ ആശയം ഇടതുപക്ഷം കൊണ്ടുവന്ന ഭേദഗതിയാണ്. ഇടതുപക്ഷം കൊണ്ടുവന്ന ഭേദഗതിയാണ്. ഈ രാജ്യത്ത് ശരീഅത്തിനെതിരെ നടന്ന ക്യാമ്പയിനുകളുടെ മെറ്റീരിയൽ സമാഹരിക്കാൻ നമ്മൾ പോയാൽ RSS പറഞ്ഞതിനേക്കാൾ നെറികെട്ട ഭാഷയിൽ CPM പറഞ്ഞത്, EMS സംസാരിച്ചത്, പുരോഗമന കലാ സാഹിത്യ സംഘം കവിത പാടിയത്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നാടകം നടത്തിയത്, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ടത് RSSന്റെ ലഘുലേഖയേക്കാൾ DYFIയും CPM വിതരണം ചെയ്ത ലിറ്ററേച്ചറിലാണ് എന്ന ബോധ്യം, എന്ന കാഴ്ചപ്പാട് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കോഴിയുടെ സംരക്ഷണം കുറുക്കനെ ഏൽപ്പിക്കുന്നത് എത്രമേൽ ചരിത്രപരമായ മണ്ടത്തരമാണോ അത്രമേൽ ചരിത്രപരമായ മണ്ടത്തരമാണ് മുസ്ലിം സമുദായത്തിന്റെ സുരക്ഷ മാർക്സിസ്റ്റ് പാർട്ടി എന്ന കുറുക്കനെ ഏൽപ്പിക്കുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നുകൂടിയാണ് ഞങ്ങളാരും CPM ആകാനില്ല, നമുക്ക് ലീഗായി നിൽക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. അത് ഈ രാജ്യം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി മോദി, യോഗി ഉത്തർപ്രദേശിൽ കൊണ്ടുവന്ന ഒരു നിയമം, നമ്മുടെ വയനാട്ടില് ഫ്ലഡ് നടന്നപ്പോ വയനാട്ടില് ഒരു രാത്രിയിൽ ഒന്നിച്ച് ഒരു സമൂഹം ഒലിച്ചു പോയപ്പോ എല്ലാവരും ആ മണ്ണിൽ ദുരന്ത നിവാരണത്തിന് നിന്നപ്പോ പല മട്ടിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു. അതിൽ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചത് കേരളവും ഇന്ത്യയും ചർച്ചയാക്കിയ ഒരു പ്രവർത്തനം, അവിടെ വരുന്ന ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുത്തൊരു ഭക്ഷണ പന്തലായിരുന്നു. പട്ടാളക്കാർ വരെ ആ ഭക്ഷണ പന്തലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. യൂത്ത് ലീഗിന്റെ ഒരു കമ്മിറ്റി, ഒരു ഘടകം നടത്തിയ പ്രവർത്തനമായിരുന്നു അത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാർ നടത്തിയ പ്രവർത്തനം. നമ്മൾ ദുരന്ത ഭൂമിയിൽ സർവ മനുഷ്യർക്കും ഭക്ഷണം വിളമ്പുന്ന നേരത്ത് ഉത്തർപ്രദേശിലെ BJP government പാസാക്കിയ ഭക്ഷണത്തിന്റെ ഒരു സർക്കുലർ ഉണ്ട്. എന്താണെന്നറിയത്? ഹോട്ടലുകളുടെ ബോർഡുകളിൽ ഹോട്ടലിന്റെ ഓണറുടെ പേരെഴുതി വെക്കണം. ഹോട്ടലിന്റെ ബ്രാക്കറ്റിൽ സാധാരണ വെജിറ്റേറിയൻ എന്ന് എഴുതി വെക്കും, ബ്രാക്കറ്റിൽ നോൺ വെജിറ്റേറിയൻ എന്ന് എഴുതി വെക്കും. അതാണ് നമ്മുടെ നാട്ടിലെ പതിവ്. മൾട്ടി കോണ്ടിനെന്റൽ എന്നൊക്കെ നമ്മൾ എഴുതി വെക്കും. പക്ഷേ യോഗി പറയുന്നു, ആഫ്രിക്കൻ ഭക്ഷണം, ഇംഗ്ലീഷ് ഭക്ഷണം, വെജിറ്റേറിയൻ ഭക്ഷണം, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം എന്നല്ല ഉത്തർപ്രദേശിലെ ഹോട്ടലുകാർ എഴുതി വെക്കേണ്ടത്. പകരം മുസ്ലിം ഹോട്ടൽ, ഹിന്ദു ഹോട്ടൽ, ബ്രാഹ്മണ ഹോട്ടൽ എന്ന് എഴുതി വെക്കണം. ഭക്ഷണത്തിൽ പോലും മതം കലർത്തുന്ന ഈ രാജ്യത്തിന്റെ വിശേഷം ഇന്ത്യയുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുമ്പോ അതിനെ ജാഗ്രതയോടെ പ്രതിരോധിച്ച് ഈ രാജ്യത്തെ മതേതര പക്ഷത്തിന്റെ കൂടെ നിർത്താനുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ടത്. മുസ്ലിം league ആ ദൗത്യം മുന്നിൽ നിന്ന് നയിക്കുന്നു. ലീഗിന് സ്വാധീനമുള്ള കേരളം ഇന്ത്യയിൽ മുസ്ലിം സമൂഹത്തിന് ഏറ്റവും സുരക്ഷിതമായ ഇടമാണ്. നമ്മുടെ തൊട്ടയൽപ്പക്കമായ, ഞാൻ കരുളായിൽ നിന്നിട്ടാണല്ലോ സംസാരിക്കുന്നത്, ഇതിന്റെ അതിർത്തി കടന്നാൽ തമിഴ്നാട്, കർണാടക. കർണാടക ഏറ്റവും ഭീകരമായ പ്രദേശം, ടിപ്പു സുൽത്താന്റെ മണ്ണ്, മുസ്ലിം പ്രതാപത്തിന്റെ മണ്ണ്. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് കോളേജിലേക്ക് ഹിജാബ് അണിഞ്ഞ് പോകാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട സംസ്ഥാനമാണ് കർണാടക. ഈ രാജ്യത്തിലെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ ഈ അർത്ഥത്തിലുള്ള ഭീതി വളരുമ്പോ കേരളത്തിലെ മുസ്ലിം സമൂഹം ഏറ്റവും വലിയ സുരക്ഷയോടെ ജീവിക്കുന്നതിന്റെ കാരണം എന്താണ്? കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. പക്ഷെ നമ്മൾ സുരക്ഷിതമായി ജീവിക്കുന്നതിന്റെ കാരണം പൂക്കോയ തങ്ങളുടെ വണ്ടി തടുത്തപ്പോ എന്നാ പിന്നെ ആ അജണ്ട അങ്ങ് മാറ്റിവെക്കാം എന്ന് പറഞ്ഞ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെല്ലാവരും കൂടി CPM-നെ വിശ്വസിച്ച് അവരുടെ പിന്നാലെ കൂടാതെ തങ്ങളുടെ വണ്ടി നിങ്ങൾ ഒരു വട്ടം തടഞ്ഞിട്ടുണ്ടെങ്കിൽ പലവട്ടം ഈ പച്ചക്കൊടി നാട്ടിൽ ഞങ്ങൾ നാട്ടുമെന്ന് എടുത്ത പ്രതിജ്ഞയുടെ ഗുണഫലങ്ങളാണ് 2025 നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ റിസൾട്ട് വരുമ്പോ മലപ്പുറത്തെക്കുറിച്ചുള്ള അപവാദ പ്രചാരണങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ട് പറയാം, മലപ്പുറം വേറെ രാജ്യമാണ്, വേറെ രാജ്യമാണ്. നമ്മളിതൊക്കെ കേട്ടിട്ടല്ലേ വന്നത്? Mini Pakistan of an India. RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ മുഖപ്രസംഗം എഴുതി, ഇന്ത്യയിലെ കുട്ടി പാകിസ്ഥാനാണ് മലപ്പുറം. എത്ര എത്ര വലിയ പ്രോപ്പഗണ്ട ഈ ജില്ലക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ അത് പറയുമ്പോ പുതിയൊരാശയമല്ല, അദ്ദേഹം കടമെടുത്തു പറയുന്നതാണ്. നമുക്കതിൽ ബേജാറില്ല, നമ്മളതിൽ പ്രകോപിതരാകില്ല. മുസ്ലിം league കേരളത്തിന്റെ മുസ്ലിങ്ങളോട്, ന്യൂനപക്ഷങ്ങളോട്, പാർട്ടി അനുയായികളോട് പറയുന്ന ഏറ്റവും വലിയ പാഠം, league കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്ത ഏറ്റവും വലിയ നന്മകളിലൊന്ന് ഹിന്ദു വേഴ്സസ് മുസ്ലിം എന്ന ഇക്വേഷൻ കേരളത്തിൽ ഉണ്ടാകാനുള്ള ഒരു പരിസരവും നമ്മൾ സൃഷ്ടിച്ചില്ല എന്നതാണ്. രാവിലെ ശശികല ടീച്ചർ പറയും, ഉച്ചക്ക് കുമ്മനം രാജശേഖർ പറയും, വൈകുന്നേരം MT Ramesh വർത്താനം പറയും. നമ്മളതിന് മറുപടിയായി വേണമെങ്കിൽ രാവിലെ പാണക്കാട് തങ്ങൾക്ക്, ഉച്ചക്ക് കുഞ്ഞാപ്പാക്ക്, വൈകുന്നേരം ഈട്ടിക്ക് വേണമെങ്കിൽ മറുപടി പറയാം. പക്ഷേ നമ്മളെടുത്ത തീരുമാനം, ചെന്നൈയിലും നമ്മളെടുത്ത തീരുമാനം എന്താണ്? The dog barks but travellers will go. കുറ്റം പറയുന്നവരെ, അപവാദം പ്രചരിപ്പിക്കുന്നവരെ, തെറി പറയുന്നവരെ നിങ്ങൾ പറഞ്ഞേക്കുക, പക്ഷേ ഈ സാർത്ഥവാഹക സംഘം മുന്നോട്ട് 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 എന്ന പ്രതിജ്ഞയാണ്. ചെന്നൈ നഗരത്തിൽ മുസ്ലിം ലീഗിന്റെ 75-ാം വാർഷികം പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച് ലീഗിനെ നിരോധിക്കാൻ വേണ്ടി സത്യനാരായണൻ എന്ന് പറയുന്ന വസീം റിസ്വി കൊട്ടേഷൻ എടുത്ത് സുപ്രീം കോടതിയിൽ പെറ്റീഷൻ കൊടുത്ത് ലീഗിനെ ബാൻ ചെയ്യണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോ വേണമെങ്കിൽ നമുക്ക് പിന്നോട്ട് മടങ്ങിപ്പോകാമായിരുന്നു. പക്ഷെ നമ്മൾ എടുത്തത് ചെന്നൈയിലാണ് നമ്മളുടെ നാഷണൽ ഹെഡ്ക്വാർട്ടർ. league എടുത്ത തീരുമാനം, നമുക്ക് ചെന്നൈയിൽ നിന്ന് ചലോ ദില്ലി, നമുക്ക് ദില്ലിയിലേക്ക് പോകാം. RSSനോട് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചിട്ട് കേരളത്തിലേക്കും കൊടപ്പനക്കിലേക്കും കാരാത്തോട്ടേക്കും വരണ്ട, ഞങ്ങളങ്ങ് ദില്ലിയിലേക്ക് വരാം എന്ന് പറഞ്ഞു. നമ്മുടെ കയ്യിൽ ഭരണമില്ല, സംസ്ഥാനമില്ല, കേന്ദ്രമില്ല, സൗജന്യമില്ല, ആനുകൂല്യമില്ല. പാർട്ടി പ്രവർത്തകരുടെ മുമ്പിൽ league അജണ്ട വെച്ചു. മുസ്ലിം ലീഗിന് ദേശീയ ആസ്ഥാന മന്ദിരം സാർത്ഥകമാകണം എന്ന് പറഞ്ഞപ്പോ 30 കോടിയുടെ കനം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പാർട്ടിക്ക് കൊടുത്തു. ദറിയാഗഞ്ചിൽ അത് സാർത്ഥകമാകാൻ പോവുകയാണ്. യുദ്ധത്തിന്റെ സാഹചര്യമില്ലായിരുന്നുവെങ്കിൽ 15-ാം തീയതി ചെന്നൈയിലെ കൗൺസിൽ, അത് കഴിഞ്ഞ് 25-ാം തീയതി ദില്ലിയിലെ ദറിയാഗഞ്ചിൽ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ആസ്ഥാന മന്ദിരം തുറക്കുന്ന ശുഭമുഹൂർത്തത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാക്കുമ്പോൾ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ അജണ്ടയിലും ഓഫീസ് ഉദ്ഘാടനമാണ്. ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഒരു ഓഫീസ് തുറക്കുമ്പോ ലീഗിന്റെ നാഷണൽ കമ്മിറ്റി മറ്റൊരു ഓഫീസ് തുറക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ആർക്കു മുന്നിലും മേനി കാണിക്കാനല്ല. ഈ മണ്ണിൽ നമ്മൾ ഉണ്ടാകും, ഇവിടെ തന്നെ, ഇവിടെ തന്നെ എന്നുജ്വലമായി പറയാൻ നമുക്കാരുടെയും അവകാശം, ഔദാര്യം വേണ്ട. ഭരണകൂടത്തിന്റെ ഒരു സൗജന്യവും നമുക്ക് വേണ്ട. കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സ്, കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിവിലേജസ്, ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ, ആ ഇക്വാലിറ്റി, ആ ഏകത, ആ ഫ്രറ്റേണിറ്റി, ആ ജസ്റ്റിസ്, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ആ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കാൻ, ഏറ്റവും ധീരമായി നിന്ന് മുന്നോട്ടു പോകാൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരം പുലരാൻ പോകുന്ന സന്ദർഭത്തിൽ കരുളായി പഞ്ചായത്തിലെ പഞ്ചായത്ത് ആപ്പീസും ഇവിടെ പുലർന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടറ്റങ്ങളിൽ നമ്മൾ ഭദ്രമാണ്. ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിന്റെ ഏറ്റവും കീഴുഘടകമാണ്, ജനങ്ങളെ സംഘടിപ്പിക്കുന്ന അടിസ്ഥാന ഘടകമാണ്. ഇവിടെ കരുളായിൽ നിങ്ങൾ മനോഹരമായി അതിനെ സജ്ജമാക്കുമ്പോൾ അലങ്കാരത്തോടെ അഭിമാനത്തോടെ ഇതിന്റെ ദേശീയ ആസ്ഥാന മന്ദിരം ഡൽഹിയിലും സംഭവിക്കാൻ പോവുകയാണ്. RSSനോടും ഭരണകൂടത്തോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അജണ്ടകൾ ഏകപക്ഷീയമായി പാസാക്കി പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന വർത്തമാനം ധീരമായി ദൃഢമായി നമ്മൾ പറയും. പാർലമെന്റിൽ നിയമം പാസാക്കി പോകുമ്പോ ഞങ്ങൾക്കൊരു കൗണ്ടർ നരേറ്റീവ് ഉണ്ടാകും ഡൽഹിയിൽ. അതിനാണ് ദറിയാഗഞ്ചിലെ ആസ്ഥാന മന്ദിരം നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് RSS ഭയപ്പെടുത്തുന്ന കാലത്ത്, സംഘ് പരിവാർ ഭീഷണിപ്പെടുത്തുന്ന ഒരു കാലത്ത് വീട്ടിലിരിക്കാനല്ല ഞങ്ങളുടെ തീരുമാനം. പാർട്ടിയെ അതിൻ്റെ ഓഫീസുകളും കാര്യാലയങ്ങളും ഉണ്ടാക്കി കരുത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതിജ്ഞയിലാണ്. അതാണ് ഞങ്ങൾ ചെന്നൈയിൽ പോയി മഹാനായ ഖായിദ മില്ലത്തിന്റെ ഖബറിടത്തിൽ പോയി ഞങ്ങൾ കൊടുത്ത വസിയ്യത്ത്. ഇസ്മായിൽ സാഹിബേ, അങ്ങ് തന്ന പതാക ഈ തെരുവിൽ ഒരാളുടെയും മുന്നിൽ പണയപ്പെടുത്താതെ ഞങ്ങൾ ധീരമായി മുന്നോട്ട് പോകുമെന്ന വസിയ്യത്താണ് മുസ്ലിം ലീഗിന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശില്പിക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് മുസ്ലിം ലീഗിന്റെ കരുളായി മണ്ഡലത്തിന്റെ കാര്യാലയത്തിന് എല്ലാവിധ നന്മകളും നേർന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള കേന്ദ്രമായി നിമിത്തമായി ഈ ആസ്ഥാന മന്ദിരം മാറട്ടെ. ഇവിടുത്തെ ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള കേന്ദ്രമായി ഈ ഓഫീസ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം league. അസ്സലാമു അലൈക്കും.